കൊടുക്കൽ വാങ്ങലുകൾ എല്ലാം രാജ്യങ്ങൾ തമ്മിൽ പതിവാണെങ്കിലും റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ആ ബന്ധം പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയൻ തലവനായ കിം ജോങ് ഉന്നിന് നൽകിയ സമ്മാനത്തിന്റെ വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. യുക്രൈനെതിരായ യുദ്ധത്തിൽ പീരങ്കി ഷെല്ലുകളും ആയുധങ്ങളും ഉത്തര കൊറിയ നൽകിയതിൽ ആദര സൂചകമായി പുടിൻ കീമിന് നൽകിയത് ഇരുപത്തിനാല് കുതിരകളെയാണ്. കീമിന് പ്രിയങ്കരമെന്ന് പറയപ്പെടുന്ന ഓർലോവ് ടോട്രോൺ എന്ന ഇനത്തിലെ പത്തൊൻപത് സ്റ്റാലിനുകളും അഞ്ച് മർമാരുമാണ് പുടിൻ സമ്മാനിച്ചത്. പർവ്വതങ്ങൾക്കരികിൽ വെളുത്ത സ്റ്റാലിയൻ കുതിരകളിൽ സവാരി ചെയ്യുന്ന കീമിന്റെ ചിത്രം വളരെ അധികം പ്രചാരം നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു മാധ്യമങ്ങൾ ഈ ചിത്രം പുറത്തുവിട്ടത്. ഉത്തര കൊറിയൻ പൈതൃകത്തിന്റെ പ്രതീകമായ കുതിരപ്പുറത്തായിരുന്നു കീം സഞ്ചരിച്ചിരുന്നത്. പുരാണങ്ങളിലെ ചിറകുള്ള കുതിരയായ ചൊലിമയുടെ പേരാണ് ആ കുതിരയ്ക്ക് നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അമ്പത്തിമൂന്ന് കൊറിയൻ യുദ്ധത്തിന് ശേഷം രാജ്യത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധി പരിശ്രമങ്ങൾക്കും ഈ പേരാണ് നൽകിയത്. ഉത്തര കൊറിയയുടെ ഒരു റോക്കറ്റ് ബൂസ്റ്ററിന്റെ പേര് ചൊലിമ വൺ എന്നായിരുന്നു. അധികാരത്തിന്റെ കടിഞ്ഞാൺ കൈവശം വെച്ചിരിക്കുന്ന ശക്തിയും വിധവും ഒരു മനുഷ്യനുമുണ്ടെന്ന ഉത്തര കൊറിയക്കാർക്ക് ആത്മവിശ്വാസം നൽകുന്നതിനാണ് വെളുത്ത സ്റ്റാലിന്റെ പുറത്ത് കീം സഞ്ചരിക്കുന്ന ചിത്രം രൂപകൽപ്പന ചെയ്തത് എന്ന് വിശകലന വിദഗ്ധരെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സൺഗ്ലാസും സ്വർണ്ണ ചെയിനും പട്ടാള ഉടുപ്പും ധരിച്ച ബ്രൗൺ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന പുടിന്റെ ഫോട്ടോയും പ്രശസ്തമാണ്. ഇതിനു മുൻപ് ജൂണിൽ കീം പുടിന് വേട്ട നായ്ക്കളുടെ പ്രാദേശിക ഇനമായ ഒരു ജോഡി പുങ്സാൻ നായ്ക്കളെ സമ്മാനമായി നൽകിയിരുന്നു. ഓഗസ്റ്റിൽ പുടിൻ കീമിന് നാനൂറ്റി നാൽപ്പത്തി ഏഴ് ആടുകളും സമ്മാനമായി നൽകിയിരുന്നു. ഇരു നേതാക്കളും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ സൂചനയായിട്ടാണ് ഇതെല്ലാം നമ്മൾ വിലയിരുത്തപ്പെടുത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രപരമായ ബന്ധവും ഇതിനിടയിൽ ശക്തിപ്പെട്ടിരുന്നു. സമഗ്ര സഖ്യ കരാർ ഇരു നേതാക്കളും ഒപ്പുവെച്ചിരുന്നു. റഷ്യ ഉത്തര കൊറിയ ബന്ധം ദൃഢമാകുന്നതോടെ നെഞ്ചുലയുന്നത് അമേരിക്കക്കാണ്. കാരണം വർഷങ്ങൾ മുന്നേ ഉത്തര കൊറിയക്ക് മുന്നിൽ മുട്ടുമടക്കിയ ഒരു പഴങ്കഥ അമേരിക്കയ്ക്കും പറയാനുണ്ട്. ലോകശക്തികളിൽ ഒന്നാമനായ റഷ്യയോട് ഉത്തര കൊറിയ കൂട്ടുകൂടുമ്പോൾ ഇനി അമേരിക്ക വെക്കുന്ന ചുവടുകളൊന്ന് നോക്കിയും കണ്ടും വെക്കുന്നതാകും നല്ലത്.